എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. ഓക്കെ, മാങ്ങയുടെ മലയാ ഇംഗ്ലീഷ് എന്താ?
മാംഗോ.
മാംഗോ. ഓക്കെ, ഇനി ഞാൻ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് വൺ ബൈ വൺ ആയിട്ട് വരണം. ഫസ്റ്റ് ഒരാൾ പറയാ, കിട്ടിയില്ലെങ്കിൽ പാസ് ചെയ്യുക. കിട്ടാത്ത ആളുടെ മുഖത്ത് ക്രീം എടുത്ത് വെക്കാം.
അമ്മേ, എനിക്ക് ടെൻഷനായി.
ഓക്കെ, മേക്കപ്പ് ഒക്കെ പോവും, ക്രീം എടുത്ത് വെക്കണം. ഓക്കെ, അപ്പോൾ സെക്കൻഡ്, പഴുത്ത മാങ്ങ എന്താ ഇംഗ്ലീഷിൽ പറയാ?
ആരെ ഞാനാണോ പറയണ്ടേ?
ആ, സിയ പറഞ്ഞോ?
റൈപ്പ്. ആ,
സിയ പറ.
പാസ്.
റൈപ്പ്, റൈപ്പ് മാംഗോ.
ഏ ആ, റൈറ്റ് മാംഗോ.
അല്ല, ശരിയല്ല.
എടി കുറച്ച് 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 കുറച്ച്
ആ, കറക്റ്റാ. ഓക്കെ, ഏയ് ഒരു സൈഡ് മതി, ക്വസ്റ്റ്യൻ ഉണ്ട് ഇനിയും.
അല്ല, അത് ഫുള്ളാക്കാലോ.
ഓക്കെ, പച്ചമാങ്ങ.
ടെൻഷനായി.
എനിക്കറിയില്ല. Green green mango.
Unripe mango,
രണ്ടുപേരും തെറ്റാ. തേച്ചോ തേച്ചോ,
അൺറൈപ്ഡ് മാംഗോ. അങ്ങോട്ട് എടുത്തേക്കണ്ടേ?
ഓരോന്ന് മതി, ക്വസ്റ്റ്യൻ ഇനിയുണ്ട് കേട്ടാ.
അവിടെ രണ്ട് സ്ഥലത്ത്
എടി അവിടത്തെ
ഓക്കെ, നെക്സ്റ്റ് കണ്ണിമാങ്ങ.
എടി എനിക്കൊന്നറിയില്ല, നീ പോയേ.
ഓക്കെ, പച്ചമാങ്ങയുടെ ഇംഗ്ലീഷ് പറയാം റോ മാംഗോ. കണ്ണിമാങ്ങ പറ, ഗസ് ചെയ്.
Little mango,
Baby mango.
No no, tender mango.
tiny mango.
തേച്ചോ.
ഇതെന്നിട്ട് കളി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളി മാത്രം കൊണ്ടുവരാൻ പറ്റുള്ളൂ.
എടി നീ എന്തിനാ കാണിക്കണേ?
കടി അവൾക്ക് ഭയങ്കര തേച്ചു കൊടുത്തേടി, എന്നിട്ട് അവള് കാണിക്കണം.
ഓക്കെ
നിന്റെ ഭംഗി ഇരിക്കണേ.
ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് കുറച്ച് സിമ്പിളാണ്. ഉപ്പിലിട്ട മാങ്ങ.
Salt mango.
Salt mango ആണോ?
Correct. നെക്സ്റ്റ് മാങ്ങാ തൊലി. ലിനോറ.
Mango
ആ,
skin.
Mango skin.
No, mango peel.
ആ പീൽ.
Peel.
ആ ശിവ
പകുതി പഴുത്ത മാങ്ങ അല്ലെങ്കിൽ ചെനച്ച മാങ്ങ.
Half ripe mango.
Yes. Rape അല്ലാട്ടോ, ripe.
റൈപ്പിട്ടാ.
ഞാൻ പോണു, ഞാൻ പോണു.
ഇപ്പൊ കൂടിയ, നിക്ക് നിക്ക് നിക്ക്, കഴിഞ്ഞു കഴിഞ്ഞു, ലാസ്റ്റ് വരെ. പഴുപ്പ് കൂടിയ മാങ്ങ. നേരത്തെ പറഞ്ഞതിൻ്റെ തന്നെ ഒരു
എനിക്കറിയില്ല.
കൂടിയതിന് നമ്മൾ എന്നിട്ട് പറയാ ഞാൻ എന്നിട്ട് വേറെ.
ഹൈ ഗ്രേറ്റ്.
നോ,
കൂടിയതിന് ഗ്രേറ്റ്.
Over ripe mango.
ഇനി തേക്കില്ല, ഇനി അവളെ തേക്കാവാ.
കഴിഞ്ഞു. ഇനി രണ്ടുപേരുടെയും കഴിഞ്ഞു. ഇവർക്ക് രണ്ടുപേരും കിട്ടില്ല ഗൈസ്.